ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. വിതക്കാരൻ്റെ ഉപമയാണ് ഈ സുവിശേഷ ഭാഗത്ത് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുക. ഇവിടെ വചനം എങ്ങനെ മനുഷ്യനിൽ പ്രവർത്തിക്കണം എന്ന് പറയാൻ വേണ്ടി വചനത്തിൽ ഈശോ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഉപമയാണ് വിതക്കാരൻ്റെ ഉപമ. മത്തായിയുടെ സുവിശേഷത്തിൽ 13-ാം അധ്യായത്തിലും ലൂക്ക 8-ാം അധ്യായത്തിൽ നമ്മൾ ഈ ഭാഗം വായിക്കുന്നുണ്ട്. ഈ സുവിശേഷ ഭാഗത്തിൽ ഇത് കൃത്യമായി മനുഷ്യന് മനസ്സിലാകണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ട് ഈശോ ഇത് പറഞ്ഞതിന് ശേഷം ഉപമയുടെ ഉദ്ദേശം എന്തെന്ന് കൂടി പഠിപ്പിക്കുന്നുണ്ട്. ഈശോ പറഞ്ഞ ഈ കഥ ഇത് നിങ്ങൾ പോയി ചിന്തിച്ച് കുളവാക്കണ്ട, ഞാൻ തന്നെ അതിൻ്റെ അർത്ഥം കൂടെ പറഞ്ഞു തന്നേക്കാം എന്ന രീതിയിൽ ഈശോ വ്യക്തമായിട്ട് അതിൻ്റെ വ്യാഖ്യാനം കൂടി പറഞ്ഞിട്ടാണ് ഈ ഉപമ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ ഉപമ ഈശോ പറയുമ്പോൾ ഇതിൻ്റെ 100 മേനി വിളവുണ്ടാവണം എന്ന് ഈശോയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. വചനം എങ്ങനെ ഒരാളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമെന്നത് വചനത്തിലൂടെ ഈശോ പറയുന്നത് കൃത്യമായി മനുഷ്യന് കിട്ടണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു ഈശോ. ഇവിടെ ഈ സുവിശേഷ ഭാഗത്ത് 4 തരം നിലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വിത്ത് വിതച്ചപ്പോൾ ചിലത് വഴിയരികിൽ വീണു, ചിലത് പാറപ്പുറത്ത് വീണു, ചിലത് മുള്ളുകൾക്കിടയിൽ വീണു, ചിലത് നല്ല നിലത്തും വീണു. ഈ നല്ല നിലം എന്ന് പറയുന്ന ഒരു നല്ല മണ്ണിൽ പതിച്ചു എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു സുവിശേഷ ഭാഗം പറഞ്ഞു കൊടുക്കുമ്പം മർക്കോസ് 4:4 പറയുന്നതാണ്, വിതച്ചപ്പോൾ വിത്തുകളിൽ ചിലത് വഴിയരികിൽ വീണു, അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് ചിലത് വഴിയരികിൽ വീണു, മറ്റു ചിലത് മണ്ണധികമില്ലാത്ത പാറപ്പുറത്ത് വീണു. വീണ്ടും പറയുന്നത് വേറെ ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു. ഇങ്ങനെയാണ് പറഞ്ഞു പോകുന്നത്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, മറ്റുള്ള വിത്തുകൾ നല്ല മണ്ണിൽ പതിച്ചു എന്ന് പറഞ്ഞ് പറയുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ വിത്ത് വിതച്ചു അല്ലെങ്കിൽ വിത്തിട്ടു എന്ന് പറയുന്നതിനേക്കാൾ വീണു എന്നാണ് പറയുന്നത്. അശ്രദ്ധമായി ഇങ്ങനെ വിത്ത് വാരി എങ്ങോട്ടൊക്കെയോ എറിഞ്ഞിട്ട് പോകുന്ന ഒരു വിതക്കാരൻ എന്ന രീതിയിൽ നമ്മൾ ഈ സുവിശേഷഭാഗത്ത് നമ്മൾ വായിക്കുന്നത്. സത്യത്തിലൊരു നല്ല വിതക്കാരൻ കൃത്യമായും നല്ല നിലത്ത് മാത്രം വിത്തിറക്കേണ്ട ആളാണ്. പക്ഷെ നമുക്കറിയാം, ഈ സുവിശേഷ ഭാഗം ദൈവം തന്നെക്കുറിച്ച് തന്നെ പറയുന്നൊരു സുവിശേഷ ഭാഗമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രത്യാശയെക്കുറിച്ചാണ് നമ്മളിവിടെ വായിക്കുന്നത്. വിതക്കാരൻ്റെ ഉപമയിൽ ദൈവത്തിൻ്റെ പ്രത്യാശയുണ്ട്. പ്രത്യാശയുടെ ജൂബിലി വർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഓരോ വചനഭാഗങ്ങളെയും പ്രത്യാശ എന്ന പുണ്യത്തിനിണങ്ങുന്ന മട്ടിൽ വായിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, ഇവിടെ ദൈവത്തിൻ്റെ പ്രത്യാശയുണ്ട്. അതായത് ദൈവം നല്ല നിലത്തേക്ക് മാത്രമല്ല വചനവിത്ത് വിതച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് വചനം വിതയ്ക്കപ്പെട്ടിരിക്കുന്നത്. നമ്മളൊരു പക്ഷേ പാറപ്പുറമായിരിക്കാം, നമ്മളുടെ ജീവിതത്തിൽ മുൾച്ചെടികളുണ്ടായിരിക്കാം, നമ്മളുടെ ജീവിതത്തിൽ ഹൃദയത്തിലൂടെ മറ്റനേകം കാര്യങ്ങൾ കയറി ഇറങ്ങിപ്പോയിട്ട് അത് വഴിയായി മാറിയിട്ടുണ്ടാകാം. വേലി കെട്ടി സൂക്ഷിച്ച് മുള്ള് പറിച്ച് കളഞ്ഞ് ഈ ജീവിതത്തെ എങ്ങനെ കർത്താവിന് യോജിച്ച രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ സുവിശേഷ ഭാഗം നമുക്ക് മുമ്പിൽ വയ്ക്കുന്ന കർത്താവിൻ്റെ പ്രത്യാശയുടെ വിത്ത് വിതയ്ക്കൽ എന്നതിലൂടെ വായിച്ചെടുക്കാൻ സാധിക്കും. ദൈവം ഇങ്ങനെ വിത്ത് വിതയ്ക്കുക. നമ്മൾ ആരും ആകട്ടെ, വചനം നമ്മളിലേക്ക് വിതയ്ക്കപ്പെട്ടിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരും ആയിക്കോട്ടെ, വചനം നിങ്ങളിലേക്ക് വിതയ്ക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ ഹൃദയത്തിൽ പലതും കയറി ഇറങ്ങിയൊരു വഴിയായി മാറിപ്പോയിട്ടുണ്ടാവാം. സ്നേഹരാഹിത്യം കൊണ്ടത് ഇങ്ങനെ ഘനീഭവിച്ച് പാറയായി പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ജീവിത വ്യഗ്രതയും മറ്റു പ്രശ്നങ്ങളുമൊക്കെ ഇങ്ങനെ വരിഞ്ഞു മുറുക്കുന്ന കുറേ മുൾച്ചെടികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ എന്തോ ആകട്ടെ, ദൈവം നിങ്ങളുടെ ഹൃദയത്തിലേക്കൊരു വിത്ത് വിതയ്ക്കുന്നുണ്ടെങ്കിൽ ദൈവം പ്രതീക്ഷിക്കുന്നത് നീ എനിക്ക് 30ഓ 60ഓ 100ഓ മേനി എന്നാണ് പറയുന്നത്. ഇതൊന്നും 30 കുറഞ്ഞതും 60 കൂടിയതും 100 അതിനേക്കാൾ കൂടിയതും എന്ന രീതിയിൽ ഈശോ അവിടെ പറയുന്നില്ല. അതിനൊരു കാരണം കൂടിയുണ്ട്. അത് ദൈവത്തിൻ്റെ പ്രത്യാശയാണ്. കാരണം നിൻ്റെ ജീവിത സാഹചര്യം എന്തോ ആയിക്കോട്ടെ, ആ ജീവിത സാഹചര്യത്തിന് ഇണങ്ങുന്ന മട്ടിൽ അതിന് യോജിച്ച രീതിയിൽ അതിന് പറ്റുന്ന പരുവത്തിന് നിനക്ക് വിളവ് തരാൻ പറ്റുമോ എന്നാണ് ഈശോ ചോദിക്കുന്നത്. പക്ഷെ ചിലർക്ക് എല്ലാ സാഹചര്യങ്ങളും ഒത്തു വരുമ്പോൾ 100 മേനി ചിലപ്പോൾ തരാൻ പറ്റുന്നിരിക്കും. ചിലപ്പോൾ അതിന് പറ്റാത്തവരായിരിക്കാം നിങ്ങൾ. 60 മേനിയെ പറ്റുന്നുള്ളതായിരിക്കും. അത് നിങ്ങൾക്കൊരാഗ്രഹമുണ്ട്, പക്ഷേ 60 മേനിയെ പറ്റുന്നുള്ളതാണ്, ചിലപ്പോൾ 30 പറ്റുന്നുള്ളതാവാം. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ എനിക്കെന്തേലും തിരിച്ചു തരും എന്ന് പറയും. അപ്പോൾ ഇതിങ്ങനെ കരിഞ്ഞു പോവുകയോ നിങ്ങളുടെ തന്നെ ജീവിത വ്യഗ്രതകളുടെ മുൾച്ചെടികൾ നിങ്ങളെ തകർത്ത് കളയുകയോ ആരെങ്കിലും ചവിട്ടി മെതിച്ചിട്ട് പോകാൻ പറ്റുന്ന രൂപത്തിൽ ഹൃദയം തുറന്നിട്ടേക്കുന്നയോ വഴിയായി തുറന്നിട്ടേക്കുകയോ ചെയ്തേക്കുകയാണെങ്കിൽ പറ്റത്തില്ല. നല്ല നിലമായി മാറാനൊരു ആഗ്രഹം പ്രകടിപ്പിച്ച് ഈ വിത്തിനെ ഒന്ന് സൂക്ഷ്മതയോടുകൂടി പരിചരിച്ചെടുക്കുവാനായിട്ട് നിങ്ങൾ മനസ്സ് കാണിക്കുന്നുണ്ടെങ്കിൽ, വചനത്തെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വേണ്ട വചനത്തെ ഒന്ന് ശ്രദ്ധയോടുകൂടി പരിചരിച്ചെടുക്കുവാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 30 മേനിയോ 60 മേനിയോ 100ഓ എന്തോ ആകട്ടെ, വിളവുണ്ടായോ അതാ കർത്താവിന് വലുത്. നിൻ്റെ ജീവിത സാഹചര്യത്തിൽ ചിലപ്പോൾ ഇത്തിരി വിളവേ ഉണ്ടായിട്ടുണ്ടാവാം, കുഴപ്പമില്ല, വിളവുണ്ടായോ അത്ര, അതാണ് പ്രധാനപ്പെട്ടത്. അപ്പം ദൈവം നമ്മളിന്ന് പ്രതീക്ഷിക്കുക, നീ ഏത് തരത്തിലുള്ള നിലവോ ആയിക്കോട്ടെ, ഞാൻ വചനം ഇട്ടിട്ടുണ്ട്, ഞാൻ പ്രതീക്ഷിക്കുന്നത് നിന്നിൽ നിന്നും വിളവാണ്. അപ്പം വിതക്കാരൻ്റെ അശ്രദ്ധമായ വിത്ത് വിതയ്ക്കലിൽ നമ്മൾ വായിച്ചെടുക്കേണ്ടത് വചനം വിതയ്ക്കുന്ന ദൈവത്തിന് മനുഷ്യരിലുള്ള പ്രത്യാശയെക്കുറിച്ചാണ്. ദൈവത്തിന് മനുഷ്യരിലുള്ള പ്രത്യാശ വിജയിപ്പിക്കുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പ്രത്യാശ കൃത്യമായ അളവിൽ വിളവ് കൊടുത്തുകൊണ്ട് തെളിയിക്കുവാനുള്ള കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.